Kasaragod cinemas അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഷാജി എൻ കരുൺ കേരള സംസ്ഥാന ഷോർട്ട് ഫിലിം ഫെസ്റ്റ് 2025 ഡിസംബർ 7-ന് kanhangad ബിഗ് മാൾ റെസിഡൻസിയിൽ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
kasargod സിനിമാസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഷാജി എൻ കരുൺ കേരള സംസ്ഥാന ഷോർട്ട് ഫിലിം ഫെസ്റ്റ് 2025 ഡിസംബർ 7-ന് kanhangad ബിഗ് മാൾ റെസിഡൻസിയിൽ നടക്കും. kerala ത്തിന് അകത്തും പുറത്തുനിന്നുമായി നിരവധി മികച്ച ചിത്രങ്ങൾ മേളയിൽ പ്രദർശിപ്പിക്കപ്പെടും. ജൂറി ചെയർമാനും പ്രശസ്ത ചലച്ചിത്ര സംവിധായകനുമായ രാജസേനൻ ചടങ്ങിൽ തെരഞ്ഞെടുത്ത 10 ചിത്രങ്ങൾക്ക് 20-ൽ പരം അവാർഡുകൾ സമ്മാനിക്കും.
Kasaragod cinemas association kanhangad big mall റെസിഡൻസിയും ചേർന്ന് ഷാജി എൻ കരുണിന്റെ പേരിൽ kerala സംസ്ഥാനതല ഷോർട്ട് ഫിലിം ഫെസ്റ്റ് kanhangad സംഘടിപ്പിക്കുകയാണ്. kerala ത്തിന് അകത്തും പുറത്തുമായ ഒട്ടനവധി ഹ്രസ്വചിത്രങ്ങൾ ഈ അവാർഡിലേക്ക് പരിഗണിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട 10ഓളം ചിത്രങ്ങൾ 2025 ഡിസംബർ 7-ന് kanhangad big mall residency പ്രദർശിപ്പിക്കുകയും അതിന്റെ ജൂറി ചെയർമാനായി പ്രശസ്ത സംവിധായകൻ ശ്രീ രാജസേനൻ സാർ പങ്കെടുക്കുകയും 21ഓളം അവാർഡുകൾ പ്രഖ്യാപിക്കുകയും ചെയ്തു.
kanhangad നടന്ന വാർത്താ സമ്മേളനത്തിൽ secretary Ranjiraj Karinthalam, vice president Sumesh Narayanan, treasurer Nishanth Thalayidukkam, joint secretary Vinod Kannol, Haris, Big Mall പ്രതിനിധികളായ ഖാലിദ് C Palakki, Sahal എന്നിവരും പങ്കെടുത്തു. News bureau, Kanhangad.